ടപ്പള്ളി പള്ളുരുത്തി തൃപ്പണിത്തുറ കാലടി എമല്ലൂർ അരൂർ പള്ളി തുറവൂർ തൃശൂർ നെല്ലിക്കുഴി റോഡിൽ വലിയ പാറക്കല്ലുകൾ നിരത്തി റോഡ് സഞ്ചാരം ഇല്ലാതാക്കിയതായി ആക്ഷേപം നെല്ലിക്കുഴി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒക്കെപ്പടി ബി വി പടി റോഡിൽ വലിയ പാറക്കല്ലുകൾ നിരത്തി റോഡ് സഞ്ചാര യോഗ്യമില്ലാതാക്കിയതായി ആക്ഷേപം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഇവിടെ പുരുഷന്മാർ പള്ളിയിൽ പോയ സമയം നോക്കിയാണ് നൂറു മീറ്ററോളം നീളത്തിൽ വലിയ പാറക്കല്ലുകൾ നിരത്തിയത് ഇതേ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണമായി നിലച്ചു കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത് ഇതേ തുടർന്ന് പ്രദേശത്തെ ഇരുപതോളം വീട്ടുകാർ ദുരിതത്തിലായി പഞ്ചായത്തിന് പോലും വിട്ടുകൊടുക്കാത്ത ഏകദേശം ആറ് മീറ്റർ മാത്രം വീതിയുള്ള റോഡിലാണ് ഇപ്രകാരം കരിങ്കല്ലുകൾ നിരത്തിയത് പ്രദേശത്തെ രണ്ട് പ്ലേവൂൾ കമ്പനികളാണ് ഇപ്രകാരം കരിങ്കല്ലുകൾ നിരത്തിയത് എന്ന ആക്ഷേപമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത് ജനജീവിതം ദുസ്സഹമായതിനെ തുടർന്ന് ജനങ്ങൾ പോലീസിലും പഞ്ചായത്ത് ഓഫീസിലും പരാതി നൽകി വിവരമറിഞ്ഞിട്ടും പ്രദേശത്തെ പഞ്ചായത്ത് അംഗങ്ങൾ ഇടപെട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ് ന്യൂസ് ബ്യൂറോ കോതമംഗലം